നമസ്കാരം. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമൈനിക്ക് സദ്ദാം ഹുസൈന്റെ അതേ വിധിയായിരിക്കുമെന്ന മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് രംഗത്തെത്തിയിരിക്കുന്നു. ഇറാനിലേക്കുള്ള ആക്രമണം ഇസ്രായേൽ തുടരുമെന്നും അദ്ദേഹത്തെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഏറെ നിർണായകമായൊരു വാർത്തയായി ഇതിനെ കണക്കാക്കാം. ആയത്തുള്ള ഖമേനിയെ വധിക്കാനാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് കാറ്റ്സിന്റെ ഇത്തരമൊരു പ്രതികരണം. വലിയ നീക്കങ്ങൾ നടക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. യുദ്ധക്കുറ്റങ്ങൾ തുടരുന്നതിനെതിരെയും ഇസ്രായേലിലെ പൗരന്മാർക്ക് നേരെ മിസൈലുകൾ വിക്ഷേപിക്കുന്നതിനെതിരെയും ഇറാൻ ഏകാധിപതിക്ക് മുന്നറിയിപ്പ് നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ടെഹ്റാനിലെ ഭരണകൂടത്തിനും സൈനിക കേന്ദ്രങ്ങൾക്കുമെതിരെ തങ്ങൾ പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ യുദ്ധത്തിന്റെ ലക്ഷ്യം ആയത്തുള്ള അലി ഖമേനിയാണോ എന്ന ചോദ്യത്തിന് കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ നടത്താൻ സാധിക്കില്ല എന്നായിരുന്നു പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. ഇറാൻ എല്ലായിടത്തും ഭീകരതയും അട്ടിമറിയും വ്യാപിപ്പിക്കുന്നുവെന്നും നെതന്യാഹു ആരോപിച്ചു. അതേസമയം ഇസ്രയേലിൽ അടുത്ത ഘട്ട ആക്രമണം നടത്തിയെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വളരെ ശക്തമായ പുതിയ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും പുതിയതും നൂതനവുമായ ആയുധങ്ങൾ ഉപയോഗിച്ച് സായുധ സേനയുടെ, പ്രത്യേകിച്ച് സൈന്യത്തിന്റെ, കരസേനയുടെ ശക്തമായ പുതിയ ആക്രമണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ശക്തമായ പുതിയ ആക്രമണം എന്തായാലും വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമോ എന്ന ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ അത് കൂടുതൽ ശക്തമാകുമെന്നും കരസേനാ കമാൻഡർ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയതായി അറിയാൻ കഴിയുന്നു.